The ജേർണലിസ്റ്റിലേക്ക്. BJP വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ ഇപ്പോൾ കോൺഗ്രസിന്റെ ഏറ്റവും പ്രഗത്ഭനായ, പ്രമുഖനായ, കരുത്തനായ നേതാവായി വളർന്നിരിക്കുകയാണ്. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട പരിപാടികൾ എവിടെയൊക്കെ സംഘടിപ്പിച്ചാലും അവിടെയെല്ലാം സന്ദീപ് വാര്യരെ പ്രത്യേകം ക്ഷണിക്കുന്നുണ്ട്. UDF ഘടകകക്ഷികളുടെ പ്രധാനപ്പെട്ട പരിപാടികളിലും അവരുടെ വർഗ ബഹുജന സംഘടനകളുടെ പരിപാടികളിലും സന്ദീപ് സ്ഥിര സാന്നിധ്യമാണ്. ഏറ്റവും ഒടുവിൽ KMCCയുടെ വിദേശത്തു നടക്കുന്ന പരിപാടികളിൽ പോലും സന്ദീപ് വാര്യരെ ക്ഷണിക്കുന്നു, അനുമോദിക്കുന്നു. സന്ദീപിന് പറയാനുള്ളത് അവരെല്ലാവരും കേൾക്കുന്നു. സന്ദീപിനൊപ്പം നൽകുന്ന ഫോട്ടോ എടുക്കുന്നു. സന്ദീപിനെ തങ്ങളുടെ നേതാവായി അവർ അംഗീകരിക്കുന്നു, ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പേജിൻ്റെ ഫോളോവേഴ്സ് ഓരോ ദിവസവും കുതിച്ചുയരുകയാണ്. BJPക്കാർ പഠിച്ച പണി 18ഉം നോക്കിയിട്ടും ആ പേജിനൊന്ന് തൊടാൻ പോലും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ സന്ദീപ് വാര്യർ ഒരു കോൺഗ്രസ് നേതാവായി കുതിച്ച് കുതിച്ച് മുന്നേറുകയാണ്. ഇത് കാണുമ്പോൾ കുരുപൊട്ടുന്ന നിരവധി BJPക്കാരുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. K സുരേന്ദ്രനൊക്കെ സന്ദീപ് വാര്യരെക്കുറിച്ച് ചോദിക്കുമ്പോൾ ബബ്ബ അടിക്കുന്നത് അതിൻ്റെ ലക്ഷണവുമാണ്. പക്ഷെ K സുരേന്ദ്രനേക്കാളുമൊക്കെ ഏറെ സന്ദീപ് വാര്യരുടെ ഈ വളർച്ച കണ്ട് അതിൽ അസൂയ പൂണ്ട് ഒരു പക്ഷേ മുറിയടച്ചിട്ട് പൊട്ടിക്കരയുന്ന നിലയിലുള്ള മറ്റു ചില നേതാക്കളുണ്ട്. അവർ കോൺഗ്രസിനെ പിന്നിൽ നിന്ന് കുത്തി BJPയിലേക്ക് എടുത്തു ചാടിയവരാണ്. BJPയിലേക്ക് ചാടിയാൽ ദാ കേരളം കണ്ട ഏറ്റവും വലിയ നേതാവായി മാറും, അല്ലെങ്കിൽ BJPയുടെ മുഴുവൻ പിന്തുണയും അനുഗ്രഹാശിസുകളുമായി കേരളത്തിലെ എണ്ണം പറഞ്ഞ നേതാക്കളിൽ ഒരാളായി മുന്നേറാം, ഇതുപോലെ BJP എല്ലായിടത്തും എനിക്ക് അവസരം തരും, BJPക്കാർ എന്നെ സ്നേഹം കൊണ്ട് പൊതിയും, ഇങ്ങനെയൊക്കെ കരുതിയിട്ടായിരിക്കും കോൺഗ്രസിൽ നിന്ന് അധികാരമോഹവും ആമാശയമോഹവും ഒക്കെയായി പലരും BJPയിലേക്ക് ചാടിയിട്ടുണ്ടാവുക. പക്ഷെ അവരുടെ അവസ്ഥ വളരെ കഷ്ടമാണ്. ഇപ്പം abdullahkkutty എന്ന നേതാവ് കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോയതിന് ശേഷം അങ്ങനെ ഒരു നേതാവ് BJPയിലുണ്ട് എന്നറിയാൻ സന്ദീപ് വാര്യർക്കെതിരായ കൊലവിളി മുദ്രാവാക്യത്തിന് നേതൃത്വം കൊടുക്കേണ്ടി വന്നു abdullahkkuttyക്ക്. അതുപോലെ എങ്ങുമെത്താതെ പോയി നിൽക്കുന്നൊരു നേതാവാണ് പത്മജ വേണുഗോപാൽ. സ്വന്തം സഹോദരനെ തള്ളിപ്പറഞ്ഞ് അച്ഛൻ്റെ രാഷ്ട്രീയ പാരമ്പര്യത്തെ എറിഞ്ഞുടച്ച് ഇത്രയും കാലം പിതാവ് K കരുണാകരനോടുള്ള സ്നേഹവും ബഹുമാനവും വാത്സല്യവും ആത്മാർത്ഥതയും ഒക്കെ അതുപോലെ കാണിച്ച് കൂടെ നിന്ന കോൺഗ്രസ് പ്രവർത്തകരെയും നേതാക്കളെയും തള്ളിപ്പറഞ്ഞ് ആ പ്രസ്ഥാനത്തിൻ്റെ പാരമ്പര്യം ഞരമ്പുകളിലുണ്ടായിട്ടും അതുപോലും വേണ്ടെന്ന് വെച്ച് BJPയിലേക്ക് എടുത്തു ചാടിയ പത്മജ ഇപ്പോൾ എവിടെയാണ്? സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടി ഞാൻ തൃശ്ശൂരിൽ കോൺഗ്രസ് വിട്ട് BJPക്കൊപ്പം പോവുകയാണ് എന്ന നിലയിൽ BJPയിലേക്ക് പോയ പത്മജ പിന്നീട് തീർത്തും തഴയപ്പെടുന്ന കാഴ്ചയാണ് കാണുന്നത്. BJPയുടെ ഒരു പരിപാടിയിൽ പോലും, അതായത് മുഖ്യധാരാ മാധ്യമങ്ങളോ സോഷ്യൽ മീഡിയ ഒക്കെ ആഘോഷിക്കുന്ന BJPയുടെ പൊതുപരിപാടികളിൽ എവിടെയും പത്മജ വേണുഗോപാലിനൊരു സ്പേസ് ഉള്ളതായി കാണുന്നില്ല.
ആ തെരഞ്ഞെടുപ്പ് സമയത്ത് BJPയുടെ എല്ലാ പേജുകളിലും, അതായത് BJP സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിലുമൊക്കെ പത്മജ വേണുഗോപാലിൻ്റെ വാക്കുകൾ, ചിത്രം, മുഖം ഇതൊക്കെ വന്നിരുന്നു. അവരുടെ വാക്കുകളൊക്കെ എല്ലാ BJPക്കാരും ഷെയർ ചെയ്തിരുന്നു, അവരാഘോഷിച്ചിരുന്നു. പക്ഷേ അതിനൊക്കെ ശേഷം തെരഞ്ഞെടുപ്പ് ഫലം വന്ന് സുരേഷ് ഗോപി വിജയിച്ചു കയറിയതിന് ശേഷം എവിടെ പോയി പത്മജ? അതൊരു വലിയ ചോദ്യമാണ്. ഇപ്പൊ പത്മജ വേണുഗോപാൽ ചിത്രത്തിലില്ല. പത്മജ വേണുഗോപാലിനെ കൊണ്ടുള്ള ആവശ്യം കഴിഞ്ഞ് അവരെ കറിവേപ്പില പോലെ വലിച്ചു എറിഞ്ഞ് കളഞ്ഞു എന്നുള്ളതാണ് ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാരണം പത്മജയെ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് കൊണ്ടുവന്ന നീക്കമെന്നത് ശരിക്കും പറഞ്ഞാൽ കേരള രാഷ്ട്രീയ സമൂഹത്തെ ഞെട്ടിക്കുന്നതായിരുന്നു. കാരണം കോൺഗ്രസിന് കരുത്തു പകർന്ന കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രബലനായ നേതാവായ K കരുണാകരൻ്റെ മകൾ, ഏറ്റവും വാത്സല്യം കരുണാകരന് പത്മജയോടായിരുന്നു. അത്രയും പുത്രവാത്സല്യമുള്ളൊരു പിതാവിൻ്റെ രാഷ്ട്രീയവും ആശയവും പാരമ്പര്യവും ഒക്കെ ഉപേക്ഷിച്ച് പത്മജ BJPയിലേക്ക് പോകുമ്പോൾ സഹോദരൻ K Muraleedharan നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ BJPയിലേക്ക് പോകാനും മാത്രം പത്മജയ്ക്ക് എന്തായിരുന്നു ആവശ്യം എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമായിരുന്നു. ആരംഭഘട്ടത്തിൽ പത്മജയ്ക്ക് വലിയ സ്വീകരണം കൊടുക്കുന്നു, സുരേഷ് ഗോപിയുമായി ഒന്നിച്ചിരിക്കുന്നു, K Surendran നിരന്തരമായി പത്മജയുടെ പേര് പറയുന്നു. പിന്നെ സ്ഥിരം പൊട്ടിക്കുന്നൊരു ഉണ്ടയില്ല വെടി സുരേന്ദ്രൻ പൊട്ടിക്കാറുണ്ട്. ഇതിന് പിന്നാലെ ഇങ്ങനെ ഒഴുക്കാണ്. അനിൽ ആന്റണി വന്നപ്പോഴും ഒഴുക്കായിരുന്നു, ക്രൈസ്തവ യുവാക്കളുടെ ഒഴുക്കായിരുന്നു. PC George വന്നപ്പോഴും ക്രൈസ്തവരുടെ ഒഴുക്കായിരുന്നു. അതുപോലെ തന്നെ abdullahkkutty വന്നപ്പോൾ മുസ്ലിങ്ങളുടെ ഒഴുക്കായിരുന്നു. അതുപോലെ തന്നെ ടോം വടക്കൻ ഉൾപ്പെടെയുള്ള ആളുകൾ വന്നപ്പോൾ കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കളുടെ ഒഴുക്കായിരുന്നു. പിന്നെ ഈ സെൻകുമാറും അതുപോലെ തന്നെ ജേക്കബ് തോമസും ഒക്കെ ഉള്ളവർ വന്നപ്പോൾ പറഞ്ഞ IASകാരുടെ, സിവിൽ സർവീസുകാരുടെ ഒഴുക്കായിരിക്കും, ശ്രീധരനെ പോലുള്ള ആളുകളൊക്കെ വരും. അത് കഴിഞ്ഞ് കൃഷ്ണകുമാറിനെ പോലുള്ളവർ വന്നപ്പോൾ പറഞ്ഞു അങ്ങോട്ട് ഒഴുക്കായിരിക്കും, സിനിമാ മേഖല മുഴുവൻ കാവിക്കൊടിയായിരിക്കും. പക്ഷേ കൃഷ്ണകുമാറൊക്കെ പിന്നീട് പറഞ്ഞു BJPയിലേക്ക് വന്നതിന് ശേഷം ഇപ്പോൾ സിനിമയുമില്ല ജീവിതവുമില്ല, വട്ടം പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഈ വന്നവരുടെ അവസ്ഥയൊക്കെ വലിയ ഗതികേടാണെന്നേ. അതിനിടയിലാണ് sandeep warrier BJP വിട്ട് കോൺഗ്രസിലേക്ക് പോകുന്നത്. അപ്പോൾ സുരേന്ദ്രനൊക്കെ പറഞ്ഞ എന്താ, ആ പോയാലെന്താ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല എന്നാ. തൊട്ട് പിന്നാലെ തെരഞ്ഞെടുപ്പ് ഫലം വന്നു, 8 നിലയിലാണ് പൊട്ടിയത് BJP. Sandeep വാര്യരുടെ വില എന്താണെന്നും സന്ദീപ് വാര്യർക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും BJPക്കെതിരെ കേരളത്തിലെന്നും കൃത്യമായി BJPക്ക് മനസ്സിലായി. അതിനുശേഷം പിന്നെ സുരേന്ദ്രൻ വലിയ കളിക്ക് പോയിട്ടില്ല. സന്ദീപ് വാര്യർ എന്ന് കേട്ടാൽ ചെറിയ പേടിയൊക്കെ ഉണ്ട് ഇപ്പോൾ. വെറുതെ സന്ദീപിനെ പ്രകോപിപ്പിച്ച് ഉള്ള പാലക്കാട് നഗരസഭയും കൊണ്ട് കളയണ്ട എന്ന നിലയിലേക്കായിരിക്കും BJPയുടെ ഇപ്പോഴത്തെ ചിന്ത. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത്, കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോയ ആളുകളുടെ ആ ദയനീയാവസ്ഥയും മറിച്ച് BJP വിട്ട് കോൺഗ്രസിലേക്ക് വന്ന സന്ദീപ് വാര്യരുടെ വളർച്ചയും തമ്മിലുള്ള താരതമ്യമാണ്. പ്രത്യേകിച്ചും പത്മജ വേണുഗോപാലിൻ്റെ. രണ്ടുപേരും ഓരോ തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിലാണ് പാർട്ടി മാറുന്നത്. അതായത് പത്മജ വേണുഗോപാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് പിന്തുണ എന്ന നിലയിലേക്ക് BJPയിലേക്ക് പോയി. പാലക്കാട് സന്ദീപ് വാര്യർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് കോൺഗ്രസ് പാളയത്തിലേക്ക് BJP വിട്ടു വന്നു. അതിൽ സന്ദീപ് വാര്യർ വന്നതിന് പിന്നാലെ ഒരു വിജയമുണ്ടായി. രണ്ടുപേരും പാർട്ടി മാറിയതിന് പിന്നാലെ അതാത് പാർട്ടികളിലെ സ്ഥാനാർത്ഥികൾ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. അതൊരു സമാനതയാണ്. പക്ഷേ അതിനുശേഷം എന്താണ് സംഭവിച്ചത്? അതിനുശേഷം സംഭവിക്കുന്നത് സന്ദീപ് വാര്യർ ഈ വിജയത്തിൻ്റെ ശില്പിയാണ് എന്ന് സ്ഥാനാർത്ഥിയായ രാഹുൽ മാങ്കൂട്ടത്തിലും shafi parambil ഉം VK ശ്രീകണ്ഠനും ഒക്കെ പ്രഖ്യാപിക്കുന്നു. അതായത് സന്ദീപ് വാര്യർ വന്നതുകൊണ്ടാണ് ഈ വിജയമെന്നല്ല, മറിച്ച് ഈ വലിയ വിജയത്തിൽ സന്ദീപ് വാര്യരുടെ പങ്ക് നിസ്തർക്കമാണ്. ഉറപ്പായും സന്ദീപ് വാര്യരുടെ വരവ് ഈ വലിയ ഭൂരിപക്ഷത്തിന് കാരണമായിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും shafi parambil ഉം ഒക്കെ വിജയാഹ്ലാദ പ്രകടനം നടത്തുമ്പോൾ സന്ദീപ് വാര്യരെ നടുക്കിരുത്തുകയാണ്. തിരുവനന്തപുരത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ സത്യപ്രതിജ്ഞയ്ക്ക് ചെന്നപ്പോൾ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷണിതാവെന്ന് പറയുന്നത് സന്ദീപ് വാര്യരായിരുന്നു. പിന്നീട് സന്ദീപ് വാര്യരെ മുസ്ലിം ലീഗിന്റെ പരിപാടികൾക്ക് അവരാനയിക്കുന്നു. അവരുടെ മുന്നണിയിലെ എല്ലാ കക്ഷികളും സന്ദീപ് വാര്യരെ ഒരു വലിയ നേതാവായി തന്നെ ഉയർത്തി കാണിക്കുന്നു. യാതൊരു തരത്തിലുള്ള ഒരു ചേരിതിരിവോ മാറ്റി നിർത്തലോ സന്ദീപ് വാര്യർക്ക് ഉണ്ടാകുന്നില്ല. ഒരു വരത്തൻ എന്ന നിലയിൽ ഒരു തരത്തിലുള്ള പ്രശ്നവും സന്ദീപ് വാര്യർക്ക് അനുഭവപ്പെടുന്നില്ല. പക്ഷെ പത്മജയുടെ കാര്യമോ? സുരേഷ് ഗോപിയുടെ വിജയാഹ്ലാദ പ്രകടനത്തിൽ പോലും പത്മജയ്ക്ക് സ്ഥാനം കിട്ടിയോ? അവരെ പരിഗണിച്ചോ? അവരെ അഭിനന്ദിച്ചോ? പത്മജ കാരണമാണ് ഈ വിജയമെന്ന് പറയുകയോ ചെയ്തോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ആരും കേട്ടിട്ടില്ല. അതുപോലെ തന്നെ പത്മജ പിന്നെ എവിടെ പോയി? അതാണ് പറഞ്ഞത്, അടച്ചിട്ട മുറിയിൽ പൊട്ടിക്കരയുകയായിരിക്കും പത്മജ വാര്യരുടെ കാര്യം ഓർത്തിട്ട്. ആ കോൺഗ്രസിൽ തന്നെ നിന്നാൽ മതിയായിരുന്നു, വെറുതെ എൻ്റെ അച്ഛൻ്റെ പാർട്ടിയെ പിന്നിൽ നിന്ന് കുത്തി ആളാകാൻ പോയി പണി മേടിക്കണ്ടായിരുന്നു എന്ന് പത്മജ ചിന്തിക്കുന്നുണ്ടാകും. ഇനി എങ്ങോട്ട് പോകാൻ? എവിടെയും പോകാൻ കഴിയില്ല. BJPയിൽ എന്തെങ്കിലും കിട്ടിയോ? വോട്ട് അതുമില്ല. ജനങ്ങൾ BJPയിലെ പാർട്ടി അംഗങ്ങളോ നേതാക്കളോ ആരെങ്കിലും പത്മജയെ ഇപ്പോൾ പരിഗണിക്കുന്നുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത് തന്നെയാണ് പത്മജയ്ക്കുള്ള ശിക്ഷ, അല്ലെങ്കിൽ കോൺഗ്രസിനെ പിന്നിൽ നിന്ന് കുത്തിയവർക്കൊക്കെ കിട്ടുന്ന ശിക്ഷ ഇത്തരത്തിലുള്ളതാണ് എന്നത് കോൺഗ്രസിൻ്റെ നേതാക്കൾക്കും പ്രവർത്തകർക്കും സന്തോഷം നൽകുന്ന കാര്യമാണെന്നതിൽ സംശയമില്ല.